അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷിഫയുടെ നിർബന്ധപ്രകാരം അതാ അന്ന് അസ്കർ ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ, ആ എന്താ അസ്കർ പറയൂ. അത് ഉപ്പ കുറേ ദിവസമല്ലേ ഇവിടെ കിടക്കുന്നു. എൻ്റെ വൈഫ് പറയുന്നത് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം ഒന്നുകൂടെ ആക്റ്റീവ് ആകാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ സോറി, നിങ്ങൾക്കങ്ങനെ പറയാം, പക്ഷേ ഇവിടെ കിടന്നാലാണ് ഒന്നുകൂടി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഇവർക്ക് കിട്ടുക. അല്ലാതെ പക്ഷെ നിങ്ങൾക്ക് ഈ പേഷ്യൻറ്റിനെ എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയധികം ഒരു ദയനീയ അവസ്ഥയിൽ കഴിയുന്ന ഈ ഒരു പേഷ്യൻറ്റിനെ. ഡോക്ടർ, ഇതിപ്പോൾ എത്ര ദിവസമായി? പക്ഷേ ഇതുവരെയായിട്ട് യാതൊരു, സോറി, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതിലേക്ക് ഇതാ പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി. ഷിഫയോട് അവനത് വിളിച്ചു പറഞ്ഞു, മോളെ അതൊന്നും നടക്കില്ല, ഉപ്പയെ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അസ്കറിന് ഹോസ്പിറ്റലിൽ നിൽക്കുക മാത്രമാണ് ഇപ്പോഴത്തെ പണി. ഷിഫയുടെ കൂടെ ശരിക്കൊന്ന് ജീവിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തുകയായിരുന്നു. കാരണം എന്തൊക്കെ തന്നെയാലും ഉപ്പയല്ലേ. അങ്ങനെയാണ് ഷിഫ പറഞ്ഞത്, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ശരിക്കും നോക്കാമെന്ന് നിങ്ങളൊന്ന് പറയണമെന്ന്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഡോക്ടറുടെ ആ ഒരു നിർദ്ദേശം അതായിരുന്നു, പോകാനായിട്ടില്ല, ഇനിയും ഇവിടെ മാസങ്ങൾ തുടരേണ്ടി വരുന്നു. എന്തൊക്കെ തന്നെയായാലും ഹോസ്പിറ്റൽക്കാർക്ക് ക്യാഷാണല്ലോ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർ ആ കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഉമ്മയോട് ഷിഫ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഉമ്മ, ബാപ്പയുടെ സ്ഥിതി ഇങ്ങനെയൊക്കെയാണ്. ബാപ്പ ഇതുവരെ ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള വലിയൊരു ശിക്ഷയാണ് ബാപ്പ ഈ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കുന്നത്. ഉമ്മയെയും എല്ലാവരെയും ഉപദ്രവിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് ബാപ്പക്ക് നല്ല രീതിയിൽ ഒരു വലിയ ശിക്ഷയാണ് ലഭിച്ചിട്ടുള്ളത്. എന്തൊക്കെ തന്നെയാലും ആരും തന്നെ കണ്ടാൽ അത് ദയനീയത തോന്നുന്ന നിമിഷങ്ങളാണത്. നമുക്ക് കണ്ണെടുക്കാൻ ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ആരുടെ കരളലിയും. ആ രീതിയിലുള്ള ശിക്ഷയാണ് ഉമ്മ നമ്മുടെ ബാപ്പ അനുഭവിക്കുന്നത്. ഉമ്മയുടെ മനസ്സിലെ എന്തെങ്കിലുമൊക്കെ പഴയത് ഉണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ ബാപ്പയുടെ ആ മുറിവൊക്കെ ഒന്നുണങ്ങി കിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ കഴിയുന്നത്. മോളെ, എനിക്കാരോടൊന്നും മനസ്സിലൊന്നുമില്ല. അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് അനുഭവിച്ചു, ആ വേദന മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ അതൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ കുട്ടിൻ്റെ. ഉമ്മ, നിങ്ങളുടെ മനസ്സ് ഞാൻ സമ്മതിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ദയനീയത പടച്ച റബ്ബ് നിങ്ങളുടെ ഭാഗത്തുണ്ടാവും. ആർക്കെങ്കിലും വേണ്ടി നമ്മളെന്തെങ്കിലും പൊരുത്തപ്പെട്ട് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും എന്നല്ലേ ഉമ്മ. ഉമ്മ, ഉപ്പ നിങ്ങളെ എന്തൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ മറക്കണം.
മോളെ, എന്നെ എൻ്റെ ഉപ്പ കത്തെടുത്ത് വെട്ടിയാലും എനിക്ക് വിഷയമില്ലായിരുന്നു. പക്ഷേ നിങ്ങളെ ബാപ്പാൻ്റെ ആ സ്വഭാവം എനിക്ക് കഴിയൂല, അത് സഹിക്കാൻ കഴിയൂല. എന്തുമ്മാ അല്ലേ മറ്റു പെണ്ണുങ്ങളോടുള്ള ആ ഒരു ഉമ്മ സാരില്ല, അതൊക്കെ കഴിഞ്ഞു പോയി. ഇനി ബാപ്പാക്ക് ഒന്നിനും കഴിയൂല, അതിനൊന്നും കഴിയൂല. ഇപ്പൊ കണ്ടില്ലേ ഒരുപാട് പെണ്ണുങ്ങൾ ബാപ്പാൻ്റെ കെയർ ഓഫിൽ ഇങ്ങനെ കൂടെ നടക്കുകയാണ്. എന്താ തോഴിമാർ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സുഖമില്ലാത്ത സമയത്ത് ആരെങ്കിലും അടുത്തോ? ഇല്ല. സ്വത്തിന് വേണ്ടി ഒന്ന് രണ്ടാളുകൾ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്, അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം ഉമ്മ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം, എനിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല, ഉപ്പയുടെ സ്വത്ത് ഉപ്പയ്ക്ക് അർഹതപ്പെട്ടവർക്കാണ് കിട്ടേണ്ടത്. അതിൽ ഉമ്മക്കും അവകാശമുണ്ടാവും, ഇക്കാക്കും ഉണ്ടാവും. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും ആ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കണം. അല്ലെങ്കിലേ ബാപ്പാൻ്റെ മുതൽ ആൺകുട്ടികൾ കൊണ്ടുപോകും വേറെ. മോളെ, സ്വത്ത് കുറച്ചൊന്നല്ല മോളെ, ഈ തലമുറക്കും ഒരു 4 തലമുറക്ക് കയ്യാളുള്ള സ്വത്ത് അതിലുണ്ട്. അത്ര വരുമാനമുള്ളതാണ്. അതുകൊണ്ടല്ലേ മൂപ്പരിങ്ങനെ പൊന്തണത്. അതുകൊണ്ട് മാത്രല്ലേ പണാണ്. ഏത് പോലീസുമാർ എന്തൊരു കേസിൽ കൊടുക്കുകയാണെങ്കിലും എന്താ ഈ കൈക്കൂലാണ്ട് കൊടുത്താൽ പോരെ മോളെ, പണാണ്ട് കൊടുത്ത ആളുകൾ മയക്കൂലേ. ഏത് ഓഫീസർമാരും ജോലി ചെയ്യുന്നത് പണത്തിന് വേണ്ടി മാത്രമാണല്ലോ. അപ്പോൾ അവർക്ക് കണക്കിലേറെ പൈസ കണ്ട് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സും അലിയില്ലേ. അതാ ഞാൻ പറയണത്, പണത്തിൻ്റെ മേലെ പരുന്തും പറക്കൂല എന്നൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ഞാനത് കണ്ടത്. ആ ഏത് വലിയ ഉദ്യോഗസ്ഥന്മാരായാലും മൂപ്പരെ മുമ്പിൽ അങ്ങോട്ട് തല താഴ്ത്തുകയാണ്. അതാണ് സംഭവം. ഉമ്മ ചെയ്യേണ്ടതും ഒക്കെ ചെയ്തു, ഒരുപാട് കുറ്റങ്ങളൊക്കെ ചെയ്തു കൂട്ടി, ഒരുപാട് ആളുകളെ ഉപദ്രവിച്ച്, ഒരുപാട് ആളുകളെ സ്വീകരിച്ചു, അങ്ങനെ പലതും ഉണ്ടായി. അതൊക്കെ ഉമ്മ പുറത്തു കൊടുക്കണം ഉപ്പാക്ക്. എങ്കിൽ തന്നെ ഉപ്പയുടെ അസുഖത്തിന് അല്പം ഒരു മാറ്റം ഉണ്ടാവും. മോളെ, എനിക്കിപ്പോൾ ഒന്നുമില്ല, കയ്യാളത് കഴിഞ്ഞു പോയില്ലേ, ജീവിതത്തിൽ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചും ചെയ്തു. ഉമ്മ, എന്നാലേ ഉപ്പയെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ? മോളെ കൊണ്ടുപോയിക്കോളി, പക്ഷെ ഞാനില്ലട്ടോ, എനിക്ക് കാണാൻ കഴിയൂല. ഉമ്മ, അതൊന്നും നിങ്ങൾ വിഷയാക്കണ്ട. ഡോക്ടറോട് എന്തൊക്കെ തന്നെയായാലും അസ്കറിക്കയോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അസ്കർ ചോദിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അസ്കർ ഷിഫക്ക് വിളിച്ചു. ഷിഫ, ആ എന്തേക്കാ നിങ്ങൾ ചോദിച്ചു നോക്കിയോ? ആ ചോദിച്ചു നോക്കി, കൊണ്ടുപോകാൻ പറ്റില്ല, ട്രീറ്റ്മെൻറ്റ് ഇവിടെ തന്നെ മാസങ്ങളോളം കൊടുക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ആഹാ, അതെന്താ അങ്ങനെ ഒരു കണക്ക്, മാസങ്ങളോളം? അപ്പോ മൂപ്പര് സ്വത്തിൽ നിന്ന് പകുതി ഭാഗം ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടല്ലോ അല്ലേ? അല്ല, അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ കെയറിങ്ങും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, ചില സമയത്ത് ആരും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ സ്ഥിരമായിട്ട് നേഴ്സ് അവിടെ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെ ആയാലേ ഉപ്പയുടെ കാര്യത്തിന് ചെറിയൊരു തീരുമാനമാവുകയും ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. മറ്റത് ആളുകളിങ്ങനെ ഉപ്പാൻ്റെ മുതലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരാളോട് സ്ഥിരമായി ഉണ്ടെങ്കിൽ ഇക്കാക്ക് അവിടെ സ്ഥിരമായിട്ട് നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരു ക്യാഷൊക്കെ സെറ്റാക്കി വാങ്ങണമുണ്ടല്ലോ. പിന്നെ ഇപ്പം എന്താ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അവർക്കൊന്നും പറയാനില്ല. ഇവിടെ നിന്ന് നോക്കന്നെ, അല്ല എന്താ ചെയ്യുക. ശരിക്കും അവൾക്ക് നല്ല നിരാശ തോന്നിയിരുന്നു. ആ നിമിഷം തന്നെ അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം. ഉപ്പാക്കുള്ള കുറച്ച് ചോറും കൂട്ടാനും എല്ലാം അവൾ തന്നെ ഉണ്ടാക്കി പാത്രങ്ങളിലാക്കി. ഉമ്മ, എന്നുമില്ല അവർ ഹോട്ടൽ ഫുഡായി കഴിക്കുന്നത്, ഇക്കയും ഇന്ന് സാധാ ഫുഡ് കഴിച്ചോട്ടെ. മോളെ, നീ ഒറ്റയ്ക്ക് പോവാണോ? ഉമ്മ, ഉമ്മ വരണ്ട, ഞാൻ പോയിക്കോളാം, എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. പെട്ടെന്ന് അവൾ തൻ്റെ സ്കൂട്ടി എടുത്ത് ആ ഭക്ഷണ സാധനങ്ങളെല്ലാം അതിൽ വെച്ചുകൊണ്ട് അവളതാ പറന്നു പോകുന്നു. റബ്ബേ, ഈ പെൺകുട്ടിനൊരു ധൈര്യം. പഠിച്ചോനെ നീ കാക്കല്ല, എൻ്റെ കുട്ടിക്ക് പറ്റിയൊരു കുട്ടീനെ തന്നെ കിട്ടിയേക്കണത്. അല്ലെങ്കിലും ഒന്നും ഉഷാറില്ല, ഞാൻ ശരിയാവൂല. nusaiba പറക്കുകയാണ് ആ ബൈക്കിൽ. അവൾ നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെല്ലുന്നു. ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അസ്കർ ആ ഒരു കാഴ്ച കണ്ടത്. പഠിച്ചോനെ, ആരെയാ വന്നിരിക്കുന്നത്? ഷിഫ, നീ എങ്ങനെ? ഇക്ക, ഞാൻ ബൈക്കെടുത്ത് വന്നു. ദാ ഈ ഫുഡ് ഉപ്പാക്കും കൊടുക്കണം, അതുപോലെ ഇക്കയും കഴിച്ചോളൂ. അവൾ അത് ഒരു ഭാഗത്തായിട്ട് വിളമ്പി. എന്നും ഹോട്ടൽ ഫുഡായി കഴിഞ്ഞാലേ നാവിലൊക്കെ മുറി വരും. അപ്പോൾ ഫുഡൊക്കെ ഞാൻ ഇനി സെറ്റാക്കി കൊണ്ടുവരാം. അല്ല, എന്ത് ഡോക്ടർ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞത് പോകാൻ പറ്റില്ല എന്നാണ്. ഓഹോ, അങ്ങനെയാണല്ലേ. അവൾ നേരെ ആ പാത്രത്തിൽ അല്പം ഫുഡൊക്കെ എടുത്തിട്ട് നേരെ ഉപ്പയുടെ അടുക്കലേക്ക് പോകുന്നു. നഴ്സിനോട് പറഞ്ഞു, ഫുഡ് കൊടുക്കാനായിരുന്നു. ആ, കൊടുത്തു നോക്കി, കഴിക്കുകയാണെങ്കിലേ. അങ്ങനെ അതാ ഷിഫ ICUയിലേക്ക് പ്രവേശിച്ചു. അവൾ വിളിച്ചു, ഉപ്പാ, ഉപ്പാ, ഉപ്പ എന്താ ഉറങ്ങാണോ? അവളുടെ ആ ശബ്ദം അയാളുടെ ചെവികളിൽ തറച്ചു. ആരാണ്? ഇതേ ഉപ്പയുടെ മരുമകൾ ഷിഫയാണ്. ആ മോളെ. അദ്ദേഹം അറിയാത്ത രീതിയിൽ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പ ഇനി കരയണ്ട, ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് കഴിക്കട്ടോ. അല്ലാതെ വെറും ഈ ഒരു കഞ്ഞിൻ്റെ വെള്ളം മാത്രം കുടിച്ചിട്ട് എന്താക്കാനാ? ഉപ്പക്ക് വയറിനകത്തൊന്നും ഒരു അസുഖമില്ലല്ലോ. അസുഖം മുഖത്ത് മാത്രമല്ലല്ലോ. പിന്നെന്താ, ഞാൻ ചോറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചോറും മീനും പപ്പടും ഉപ്പേരിയും കറിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കൂട്ടി കഴിച്ചു നോക്കുക. എന്താ അറിയാലോ, ഇറങ്ങുന്നുണ്ടോ അറിയാലോ. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അതിനോടൊക്കെ വല്ലാത്ത കൊതിയുണ്ടായിരുന്നു. ആരോട് പറയും തൻ്റെ സങ്കടങ്ങൾ എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം. കാരണം ആരോടും പറയാനില്ല, സ്വന്തക്കാരെയെല്ലാം ആട്ടിപ്പുറത്താക്കിയില്ലേ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? മറ്റുള്ളവരൊക്കെ പണത്തിനു വേണ്ടി മാത്രമാണ് അയാളുടെ കാലും കൈയും പിടിച്ച് അവിടെ നിൽക്കുന്നത്.
ഷിഫ അതാ ആ ചോറ് പാത്രത്തിൽ നിന്ന് ഉരുളകളാക്കി അദ്ദേഹത്തിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. അവൾക്ക് ഒരറപ്പും തോന്നിയില്ല. അവൾക്ക് തോന്നിയത് എൻ്റെ ഉപ്പയല്ലേ, എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ കൂടിയാണല്ലോ, അതുകൊണ്ട് തന്നെ തൊട്ടാൽ ഉളുഹ് പോലെ മുറിയില്ല. അദ്ദേഹം സങ്കടത്തോടെ വാ പതുക്കെ തുറന്നു. അവൾ ഭക്ഷണം വെച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ അയാളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവൾ വെള്ളം കൊടുത്തു. ഉപ്പ എത്ര ദിവസമായി ചോറ് കഴിച്ചിട്ട്? ചെറിയരിൻ്റെ കുറഞ്ഞ രീതിയിലുള്ള ഒരു കഞ്ഞി മാത്രമായിരുന്നു അയാളുടെ ഭക്ഷണം ഇത്രയും ദിവസമായിട്ട്. ഉപ്പ, ഉപ്പക്ക് വിശപ്പുണ്ടല്ലേ, ഇത് മുഴുവൻ കഴിക്കാനട്ടോ. ശരിക്കും ഒരു കൊച്ചു കുട്ടിയോടെന്ന പോലെ അവൾ പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ ശരിക്കും അദ്ദേഹം ചെറിയ കുട്ടിയെ പോലെ അനുസരിക്കുകയും ചെയ്തു. ഭക്ഷണമെല്ലാം കഴിച്ച് വെള്ളം കൊടുത്ത്, ആ ഉപ്പ ഇനി ഇവിടെ കിടന്നോളൂ, ഇനി മെഡിസിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. മോളെ, അയാൾ കണ്ണീരോടെ വിളിച്ചു. മോളെ, ഉപ്പാനോട് ക്ഷമിക്കണം, ഉപ്പ പലതും. ഹേയ്, ആ ഒന്നും സാരമില്ല ഉപ്പ. ഉപ്പ ഇനിയെങ്കിലും നല്ല മനുഷ്യനെ ജീവിച്ചാൽ മാത്രം മതി, തെറ്റുകളൊന്നും ചെയ്യാതെ. എല്ലാവരും കൂടെ ഉണ്ടാകും, ഉമ്മ ഉണ്ടാകും, ഞാനുണ്ടാവും, അസ്കൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഉപ്പ അങ്ങനെ വേണ്ടാത്ത പ്രവൃത്തിയൊന്നും ചെയ്യാതിരുന്നാൽ തന്നെ ഇഷ്ടംപോലെ ആളുകൾ ഉപ്പാക്കുണ്ടാവും. ഉപ്പ സങ്കടത്തോടെ തലയാട്ടി. അപ്പോഴും കണ്ണുനീർ വരുന്നുണ്ടായിരുന്നു. ശരിക്കും ഷിഫ ആ ഭക്ഷണത്തിൻ്റെ പാത്രവുമായി പുറത്തേക്ക് ഇറങ്ങി. അസ്കർ അവിടെ ഉണ്ടായിരുന്നു. അല്ല മോളെ, ഉപ്പ ഭക്ഷണം കഴിച്ചോ? ഉപ്പ കഴിക്കില്ലല്ലോ, കഞ്ഞി മാത്രം കൊടുത്താൽ മതിയെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. ആര് പറഞ്ഞു? ഉപ്പാക്കെന്താ വയറിനകത്ത് വല്ല കേടുണ്ടോ? മുഖമൊന്ന് പൊള്ളിപ്പോയെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കാനേ പറ്റുമോ? എന്തിനാണ്? എന്താ ഇവരുടെ ഉദ്ദേശം? ഉപ്പ വിശന്നിരുന്നു, നല്ല രീതിയിൽ അതെല്ലാം കഴിച്ചു, പിന്നെന്താ സന്തോഷായി അദ്ദേഹത്തിന്. പെട്ടെന്ന് ഡോക്ടർ അതുവഴി വന്നപ്പോൾ ഷിഫ ചോദിച്ചു, ഡോക്ടർ എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്. ഷിഫയുടെ ആ ഒരു ഡൗട്ട് ഡോക്ടറിൽ ഒരു നിമിഷം ആശങ്ക പരത്തി. എന്താ? അതെ, നിങ്ങൾ പേഷ്യൻറ്റിന് കഞ്ഞി മാത്രം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? കഞ്ഞി കൊടുത്താൽ പെട്ടെന്ന് ദഹിക്കും എന്നുള്ളത് കൊണ്ടാണ് കഞ്ഞി എന്ന് ഇത് പറഞ്ഞത്. അതിനുപ്പാക്ക് വയറിന് അസുഖമൊന്നുമില്ലല്ലോ, നോ പ്രോബ്ലം, അതിനൊന്നുമില്ലല്ലോ, മുഖത്തല്ലേ പൊള്ളലേറ്റത്, അതിനെന്താ ഭക്ഷണം കഴിക്കണേനെ? അല്ല അത് ആ എന്താ? എന്നാലേ ഞാൻ ചോറ് കൊടുത്തപ്പോൾ ഉപ്പ കഴിച്ചിരിക്കുന്നു. അയാൾ ശരിക്കും ഞെട്ടി. ചോറൊക്കെ കൊടുത്തോ? ആ എന്താ, ശരിക്കും ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ, വെജിറ്റബിൾ കഴിക്കണ്ടേ, ഫിഷ് കഴിക്കണ്ടേ? വെറും ഈ ഒരു ചെറിയൊരു കഞ്ഞി മാത്രം കൊണ്ട് എന്താവാനാ? വയറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഓക്കെ ഡോക്ടറെ, ഞാൻ ഉപ്പാക്ക് ഭക്ഷണമെല്ലാം കൊടുത്തു, ഞങ്ങൾ ഇനി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോട്ടെ, ഞാൻ നോക്കിക്കോളാം ഉപ്പയെ.
എന്താ കുട്ടി നീ പറയുന്നത്? ശരിക്കും അവർക്ക് അതൊരു ഷോക്കായി മാറി. അയാളെ അവിടെ പിടിച്ചു വെച്ച് ഇഷ്ടം പോലെ ക്യാഷ് ഊറ്റുക എന്നതായിരുന്നു അവരുടെയും ലക്ഷ്യം. ഡോക്ടർ തരാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയെന്ന് വെച്ചാൽ അത് കൊടുത്തോളാം, നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നാൽ മതി. അല്ലാതെ ഇവിടെ ഇങ്ങനെ എത്ര ദിവസം നീ കരുതി നിൽക്കും? പിന്നെ എൻ്റെ ഹസ്ബൻഡിനെന്ന് വെച്ചാൽ ഗൾഫിൽ പോകാനുള്ള ടൈമായി തുടങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ ആരുണ്ടാകുക? ഞാനിവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുകയെന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമില്ല. ഉമ്മ അവിടെ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഡിസ്ചാർജ് ഞങ്ങൾക്ക് തരണം. ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നോളാം. ഓക്കെ? ഷിഫയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ ഡോക്ടർക്ക് പിന്നെയൊന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ നേഴ്സ് പറഞ്ഞു, നാളെ ഡിസ്ചാർജ് ആവാട്ടോ. ശരിക്കും അത്ഭുതപ്പെട്ടു അസ്കർ. എൻ്റെ ഷിഫ, നീ വല്ലാത്ത സാധനം തന്നെയാണല്ലോ, ഡിസ്ചാർജ് ആക്കിപ്പിച്ചുല്ലേ? എൻ്റെ പൊന്നിക്ക, എത്ര ദിവസമായി ഊണുമില്ല ഉറക്കമില്ലാതെ എൻ്റെ ഇക്ക ഇവിടെ ഇങ്ങനെ നിന്ന് കറങ്ങുന്നു. പക്ഷേ ഉപ്പാക്കാണെങ്കിൽ പ്രത്യേകമായിട്ട് ഒരു സുഖം തോന്നണമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന വീടാണ് നല്ലതെന്ന്. വീട്ടിലാവുമ്പോൾ കുറച്ചും കൂടി ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ അതാ പിറ്റേ ദിവസം തന്നെ അസ്കറിൻ്റെ വാഹനത്തിൽ ഉപ്പയെ കൊണ്ടുപോകുന്നു. കൂടെ ഷിഫയുമുണ്ട്. അവരുടെ കൊട്ടാരം വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരിക്കലും ഹുസൈനാജി അങ്ങോട്ട് മടങ്ങി വരുന്നത് അവിടെയുള്ളവരെല്ലാം ഒന്നും തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവർ അവിടെ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു പലരും. അതിൽ പ്രത്യേകിച്ച് മജീദും അതുപോലെ സലാംക്കയുമെല്ലാം അയാളുടെ കസേരയും അങ്ങ് കീഴടക്കിയിരിക്കുന്നു. അവിടെ ഇപ്പോൾ നടക്കുന്ന എന്താ വെച്ചാൽ ആ വേലക്കാരികൾ തന്നെ അതാ സലാംക്കയുടെയും മജീദിൻ്റെയൊക്കെ വേലക്കാരികളായി മാറിയിരിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും അതിൻ്റെ അധികാരം പിടിച്ചെടുത്ത് അവിടെ വാഴണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മജീദും സലാംക്കയും ഇടയ്ക്കിടെ തല്ലുമുണ്ടാവാറുണ്ട്. ഞാനായിരുന്നു കൂടുതൽ ഹാജിയരുടെ വലങ്കയായി നിന്നത്, അതുകൊണ്ട് എനിക്കാണ് ഈ സ്വത്ത്. ഏയ് അങ്ങനെയൊന്നല്ല, നീ പലവട്ടം തെറ്റിപ്പോറില്ലേ? തെറ്റാതെ കൂടെ നിന്നത് എന്നും ഞാൻ മാത്രാണ്. മജീദേ നീ മാറിത്താ. സലാംക്ക അങ്ങനെയും. അവർ രണ്ടു പക്ഷത്തുമായ ആളുകൾ, അവർക്ക് രണ്ട് ടീമുകളുമുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെയുള്ളതെല്ലാം അവർ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ ഗേറ്റിനടുക്കിലേക്ക് ആ കാറ് വന്നത്. ശരിക്കും ആരാണ് എന്ന് കരുതിപ്പോയി. അവിടെ ഉണ്ടായിരുന്ന ആ കാവൽക്കാർ അവരെ ചോദ്യം ചെയ്യുന്നു, ആരാ, എങ്ങോട്ടാ? പെട്ടെന്നാണ് ഹുസൈനാജിയുടെ മകൻ ഇറങ്ങി, തുറക്കടോ. അല്ലാ, ആജിയരുടെ മോനാണ്. അപ്പോൾ ആജിയർ ആരായിരിക്കും ആ കാറിൽ?
പെട്ടെന്ന് തന്നെ ഗേറ്റ് തുറന്നു. ആ കൊട്ടാരത്തിൻ്റെ മുറ്റത്തേക്ക് അതാ ആ വാഹനം കയറി ചെല്ലുന്നു. ആരാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത് എന്നുള്ള രീതിയിൽ സലാംക്കയും മജീദും നോക്കുകയാണ്. അനുവാദമില്ലാതെ ആരെയാണ് ഇങ്ങോട്ട് കടത്തിവിട്ടത് എന്നുള്ള രീതിയിൽ. പെട്ടെന്നാണ് അസ്കർ അതിൽ നിന്ന് ഇറങ്ങിയത്. അസ്കറിനെ കണ്ടപ്പോൾ അവർക്ക് ശരിക്കും ഭയമായി. അവർ ഹാജരുടെ ആ കസാരയിൽ നിന്നും മാറി നിന്നു. ഹാജരെ പിടിച്ച് ഇറക്കുകയാണ്. പക്ഷെ ഒരു കുട്ടി അങ്ങോട്ടൊന്നും വരുന്നില്ല. അയാള് നടക്കുന്നുണ്ട്, പക്ഷേ മുഖം കാണുവാൻ പറ്റാത്ത രീതിയിൽ മുഖത്തുകൂടി ഒരു ഷാൾ ഇട്ടിട്ടുണ്ട്. നേരെ അയാളെ പിടിച്ചുകൊണ്ട് അതാ ഷിഫയും ഷിഫയുടെ അസ്കറും കൂടി നേരെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ബാപ്പാ, ഇങ്ങളെ കൊട്ടാരെത്തി, ഇനി നിങ്ങളിവിടെ കിടന്നോളി, അതാണ് നല്ലത്. അല്ലാതെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടന്നിട്ട് ഒരു കാര്യമില്ല. അയാൾക്ക് കറക്റ്റായിട്ട് അവിടെയൊന്നും കാണാൻ ഇപ്പോഴും കഴിയുന്നുണ്ടായിരുന്നില്ല. ആകപ്പാടെ കണ്ണിനൊക്കെ ഒരു മൂടൽ വന്നതുപോലെ. അദ്ദേഹത്തിൻ്റെ മുഖത്ത് കുറച്ചുകൂടി ഓയിൽമെൻറ്റും കാര്യങ്ങളുമെല്ലാം അവൾ പുരട്ടിക്കൊടുത്തു. അപ്പോഴേക്കും അവിടെ ആളുകൾ കൂടി. ആചാര്യ വന്നു, ആചാര്യ വരേ? അപ്പൊ ആരോ പറഞ്ഞു ബാക്കിയുണ്ടാവൂല, ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ അങ്ങനെയൊക്കെയുള്ള പറഞ്ഞത്. മൂപ്പര് തിരിച്ചു വന്നോ? അല്ലാ, ഇനിയിപ്പം നമ്മളെ പഴയ കളിയൊന്നും നടക്കൂലട്ടോ. ശരിക്കും മജീദിനും സലാം കാക്കും അത് വലിയൊരു ഷോക്കായി മാറിയിരുന്നു ഹുസൈനാജി അവരുടെ ആ സ്വന്തം വീട്ടിലേക്ക് വന്നത്. ഛേ, എല്ലാ പ്രതീക്ഷകളും പോയി. കിളവൻ എപ്പോഴും ഒന്ന് മരിക്കാനായിട്ടില്ലേ? എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു കെട്ടിക്കൂട്ടിയിരുന്നത്. ഇത്രയും വലിയ കൊട്ടാരം. ഇപ്പം ദാ മകനും വന്നിട്ടുണ്ട്. മകനും ഭാര്യയൊക്കെ തെറ്റിപ്പോയപ്പോൾ വിചാരിച്ചിരുന്നു ഒരിക്കലും ഇനി ഇങ്ങോട്ട് കയറി വരില്ലാന്ന്, ഇത് മുഴുവൻ ഞമ്മക്കാന്ന് വിചാരിച്ചിരുന്നു. ഛേ, പലർക്കും ഹുസൈനാജി വന്നതിൽ നല്ല നിരാശയുണ്ടായിരുന്നു. ഷിഫ പെട്ടെന്ന് തന്നെ അസ്കർക്കയോട് പറഞ്ഞു, അസ്കുക്ക, പിന്നെ ഉമ്മയെ കൊണ്ടുവരണം. ഷിഫ, നീ എന്തേ പറയുന്നത്? ഉമ്മ അങ്ങനെ വരുമോ? അതിനെന്താ, ഉമ്മ വരുന്നതിനെന്താ? ഇത് ഉമ്മയുടെ കൂടി വീടല്ലേ, അല്ലാതെ വാടകയ്ക്ക് നിൽക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അല്ല, ഉമ്മ വരുമോ അറിയില്ല, ഞാൻ ഉമ്മയെ വിളിച്ചു നോക്കാം. ഈ വീട്ടിലെ റാണിയായി കഴിയേണ്ടത് ഉമ്മയാണ്, അല്ലാതെ മറ്റു പെണ്ണുങ്ങളല്ല. ഉമ്മ ഇവിടുത്തെ റാണിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാനുള്ളതും ഉമ്മാക്ക് തന്നെയാണ്, അല്ലാതെ മറ്റ് അന്യ പെണ്ണുങ്ങൾക്കല്ല. ഹാജാരുടെ അടുക്കലേക്ക് അപ്പോഴേക്കും പെണ്ണുങ്ങൾ കയറി വരുന്നു. ഹാജിയരെ, നിങ്ങൾ പോയതിൽ പിന്നെ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്തു പറ്റി ഹാജിയരെ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ കാൽ പിടിക്കുവാൻ വേണ്ടി 2-3 പെണ്ണുങ്ങൾ അങ്ങോട്ട് കയറി വരുമ്പോൾ ഷിഫ അത് കണ്ടു.
നിങ്ങൾക്ക്
എങ്ങോട്ടാ?
ആചേര് ഞങ്ങളല്ലേ ആചേര് നോക്കിൻ്റെത്, നിങ്ങളാരും അല്ലല്ലോ. ആ ആയിക്കോട്ടെ, മതി. നിങ്ങൾ കുറേ നോക്കി തൊട്ടൊഴിഞ്ഞില്ലേ, ഇനി മതി. ഇനി തൊട്ടുഴേണ്ട അസുഖമൊന്നും ബാപ്പാക്കില്ല. ബാപ്പാക്ക് സ്വയം അങ്ങോട്ട് മാറിക്കോളും. നിങ്ങൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കി. നിങ്ങൾ അടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പണിയെടുത്തോളി. അല്ലാതെ ഹാജേരെ തൊട്ടുഴിയണ പണി ഇനി നിങ്ങൾ നിർത്തിക്കോളി. അതിന് വേണ്ട, അതിന് വേറെ ആളുണ്ട് ഇവിടെ. ആ വേലക്കാരികളെല്ലാം അങ്ങോട്ട് മാറി നിന്നു. അതിൽ പലരെയും നിക്കാഹ് കഴിച്ചിട്ടുണ്ടെന്നോ എന്തൊക്കെയോ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്ത് നിക്കാഹ എന്താണാവോ? പലരെയും കല്യാണം കഴിച്ചിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട് എന്നൊക്കെ. ആ നിയമപ്രകാരമൊന്നുമല്ല, അങ്ങനെ വെറുതെ ഒരു പേരിനായിരിക്കും ഒരു പക്ഷേ. ഷിഫ പറഞ്ഞു, ഇനി നിങ്ങളിതിൽ കൂടുതൽ ഇടപഴകാൻ നിൽക്കണം. നിങ്ങളെ പണി പുറത്തുള്ള പണിയാണ്. വീടങ്ങ് അടിച്ചൊരു തുടക്കുക, കാര്യങ്ങൾ അതൊക്കെ ചെയ്താൽ മതി. ഒരിക്കലും ഹാജരെ തൊട്ട് കളിക്കാൻ നിങ്ങൾ വരരുതിട്ട്. അത് ഏതാണ് ആ പെണ്ണ്? പെണ്ണിനെന്ത് എത്ര ഒരു ഓള ഏതാ ഇതുവരെ കാണാത്തൊരു സാധനം? ഓളാരിവിടെ അധികാരം പിടിക്കാന്? ഞമ്മളല്ല ഇവിടെ കഴിഞ്ഞോര്, ഓൾ എവിടുന്ന് വരണേ? അങ്ങനെയുള്ള പല പല സംസാരങ്ങളും അവർക്കിടയിൽ വന്നു. പലരും പറഞ്ഞു, ആ ചെക്കൻ്റെ പിള്ളതാണ്, ഹാജിർക്കുള്ളൊരു മോളില്ല, അത് കണ്ടിട്ടില്ല, ഏതാണാവോ? ഇനിയിപ്പോൾ പറയേണ്ടി വരില്ല, ഭരണക്കോള കയ്യിലാതുകൊണ്ട് ഓള് വർത്താനം കേട്ടാൽ. എന്താ നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നത്? അപ്പുറത്തേക്ക് പോയിക്കോളൂ. ആജിയരുടെ അടുത്തേക്ക് ഇങ്ങനെ പോവണ്ട കേട്ടോ. ആജിയർ ഇപ്പോൾ ഒരു പേഷ്യൻ്റാണ്, അണുബാധയൊക്കെ ഉണ്ടാകുന്നൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അടുത്തിടപഴകാൻ ആരും പോകണ്ട, സംസാരിപ്പിക്കാനും പോവണ്ട. ഷിഫയുടെ വാക്കുകൾ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പെണ്ണുങ്ങൾ വളരെയധികം നിരാശപ്പെട്ടു. ഛേ, ആജിയരൊന്ന് തൊട്ടൊഴിഞ്ഞ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ എത്ര നമുക്ക് ക്യാഷ് കിട്ടുക? 500 1000 ആയിട്ട് പലവട്ടം എനിക്ക് കിട്ടിയേക്കണ്. ആ മൂപ്പർക്കൊരു സമാധാനമാണ്, ഞമ്മക്ക് പൈസ കിട്ടലുമായി. അങ്ങനെ ഇനി അതൊക്കെ നശിച്ചതുകൊണ്ട് പിന്നെ എന്ത് കാര്യത്തിന് ഇവിടെ നിൽക്കണേ? വീട്ടു ജോലി ചെയ്യാനൊന്നും എനിക്കിഷ്ടേ ഇല്ല. എനിക്ക് മൂപ്പരെ തൊട്ട് നിങ്ങൾ കുറച്ച് പൈസ ഉണ്ടാക്കാൻ അങ്ങനെ എനിക്ക് കഴിയും, അങ്ങനെ കഴിയുള്ളൂ. അല്ലാതെ ഇവിടുത്തെ മുറ്റടിക്കലും പാത്രം കഴുകലും അടിക്കലും തുടക്കലൊന്നും എനിക്ക് ശീലാകാത്ത കാര്യമാണ്. എനിക്ക് അതിനോട് താല്പര്യമില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും വേണ്ടിയില്ല. ആചേരുടെ വലങ്കയായിരുന്ന ഒരു ചേച്ചിയായിരുന്നു ആ ഒരു കാര്യം പറഞ്ഞത്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ അങ്ങനെയൊന്നും വ്യത്യാസമില്ല. ഹാജിയർക്ക് എപ്പോഴും പെണ്ണായാൽ മതി. ഒരു പെണ്ണ്, ഒന്ന് രണ്ട് പെണ്ണുങ്ങളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടും ഉഴിഞ്ഞെടുത്തുകൊണ്ടും ഉണ്ടെങ്കിൽ മൂപ്പർക്ക് നല്ല സന്തോഷമാണ്. ഛേ, എന്താ ചെയ്യുക? അതൊക്കെ നിന്നു. എൻ്റെ പൈസ കിട്ടില്ല, ഇവിടെ മുടങ്ങിയെന്ന് കൂട്ടിയാൽ മതി. ജാനു, ഈ എന്തിനെങ്ങനെ ടെൻഷനാണിത്? എൻ്റെ തടി മിടുക്കും കണ്ടിട്ടല്ല ആചാര്യ എന്നെ ഈ പണിക്ക് നിർത്തിയത്. ഈ ഇവിടെ വീട്ടിലത്തെ പണിക്ക് വന്നതന്നല്ലേനോ? തടി മിടുക്കുള്ളവരെ കണ്ടാൽ പിന്നെ മൂപ്പർക്കൊരു ഇഷ്ടമാണ്, അതാണ് അങ്ങനെ.
ആ ഇനിയിപ്പോൾ മൂപ്പരടുത്ത് കടുക്കാൻ കഴിയണില്ല, ഒന്നാ കാലൊഴിഞ്ഞെടുത്താലും കിട്ടിയിരുന്നു ഒരു 500. വെറുതെ എന്താക്കിയാൽ മതി, പൈസ ഉണ്ടാക്കാൻ നല്ല പറ്റും ആചാരപ്പുണ്ടായാൽ. മൂപ്പരെങ്ങനെ സുഖിപ്പിച്ച് കൊടുക്കണം, എന്നാൽ നല്ല ഇഷ്ടമാണ്. ഹുസൈനാജി പ്രതീക്ഷിക്കാതെ വീട്ടിൽ വന്നതും കൂടെ ആ ഒരു പെണ്ണ് വന്നതും അവർക്കാർക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അവരുടെ എല്ലാ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായി. എന്നാൽ ഈ സമയം സലാംക്കയും മജീദും ഒരു കുതന്ത്രത്തിലായിരുന്നു. എടാ, കയ്യിന്ന് പോയി എല്ലാം. ആ ഹോസ്പിറ്റൽക്കാരോട് നമ്മളെന്താ പറഞ്ഞത്? മൂപ്പരവിടെ തന്നെ നിർത്താൻ, മൂപ്പരവിടെ തന്നെ നിർത്തി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനാ പറഞ്ഞത്. വല്ലാതെ മുറി ഉണക്കണ്ടെന്നുള്ള കാര്യം പറഞ്ഞതിനോ? മൂപ്പരെ ഖജനാവിൽ ഇഷ്ടംപോലെ കായില്ലേ, അതങ്ങോട്ട് എറിഞ്ഞു കൊടുത്തേക്കല്ലേ. ഛേ, ആ ഡോക്ടർ എന്തൊരു മണ്ടനായിപ്പോയി. ആ ഒരു പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ട് തന്നെ ആയിരിക്കും പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കിയത്. ഒരിക്കലും വിചാരിച്ചില്ലല്ലോ ഈ ഒരു ചതി ഞമ്മക്കിട്ട് വല്ലാതൊരു വെപ്പായിപ്പോയി. മൂപ്പരെങ്ങനെ ഇങ്ങോട്ട് തട്ടിപ്പോയിട്ടുണ്ടെങ്കിലല്ലായിരുന്നോ നമ്മളിവിടെ ഒരു കളി കളിക്കുക. ഛേ, എല്ലാം കൈവിട്ട് പോയി. ഇനിയിപ്പോൾ തള്ളി മോനൊക്കെ ഇങ്ങോട്ട് കയറി വരും തോന്നുന്നുണ്ട്. ഇവിടെ സ്ഥിര താമസാക്കാനാണ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ മൂപ്പരവിടെ കിടപ്പ് തന്നെ ആയിരിക്കും. മൂപ്പർക്ക് വല്ലാതെ നീച്ച് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല, ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയൂല. ആ രീതിയിലല്ലേ പൊട്ടിപ്പൊളിഞ്ഞ മുഖം അയക്കണ്. ആസിഡല്ലേ ഒഴിച്ചത്, അതെങ്ങനെ ശരിയാവും? മേത്തുനിന്ന് അവിടുന്നും ഇവിടുന്നും കട്ട് ചെയ്തെടുത്ത ആ പീസുകൾ മുഖത്ത് വെച്ച് തുന്നിച്ചേർത്ത് അതൊക്കെ ഉണങ്ങിക്കിട്ടാൻ എത്ര ടൈം പിടിക്കും. മൂപ്പർക്ക് ആ പഴയ ഹുങ്കിഞ്ഞുണ്ടാവില്ല. എന്താ മജീദേ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞമ്മക്കും കൂടി ഇതൊരു വലിയൊരു നഷ്ടമാണ്. ഇനിയിപ്പോൾ മൂപ്പരെ ഭരണം ഇവിടെ അല്ല, മോൻ ഭരിക്കുക എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ നിർത്തുമോ? ഒരിക്കലുമില്ല. നമ്മളൊക്കെ എന്നോ ഇവിടുന്ന് പുറത്തിറങ്ങേണ്ടി വരും. കാരണം മൂപ്പരറിയാതെ കുറേ പൈസ നമ്മൾ മുക്കിക്കണില്ലേ. ഞാൻ ഇല്ല കേട്ടോ, ഞാൻ എനിക്ക് സത്യസന്ധമായി തരുന്നേ എടുത്തിട്ടുള്ളൂ. സലാംക്കാ, നിങ്ങളെനിക്ക് കുറച്ച് ഭയമുണ്ട്. ആ കുറച്ചൊക്കെ ഞാനങ്ങനെ ചെയ്തിക്കണ്. മൂപ്പര് എത്ര ഏൽപ്പിക്കാൻ നിന്ന ക്യാഷൊക്കെ ഉണ്ട്, അതൊക്കെ എൻ്റെ ആവശ്യത്തിന് ഞാൻ നല്ല കൊടുത്തേക്കണ്. പിന്നെന്താ ഇവിടെ കാര്യസ്ഥനായി ഇവിടെ മേശിരിയായി നിൽക്കുമ്പോൾ കുറച്ചൊക്കെ ഞമ്മക്കും വേണ്ടേ. എന്നാലിപ്പോൾ വല്ലാത്തൊരു പെടലാണ് പെട്ടുപോയത്. ഇനി നമ്മളൊക്കെ പുറത്തായിരിക്കും. ഇനി മൂപ്പരെ ഭാര്യ അങ്ങോട്ട് കയറി വരും. ഓ, ഒരു മരുമകളുണ്ട്, മരുമകളാണെന്ന് തോന്നണു. എന്താ അത് ജഗജില്ലി സാധനം എന്നോ. ഓ, വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. പറയാനുള്ളത് ആരെ മുഖത്ത് നോക്കിയും ആ കുട്ടി പറയും. അധികം പ്രായമൊന്നായിട്ടില്ല, പക്ഷെ ഭയങ്കര പക്വതയാണ്. തെറ്റ് കണ്ട എവിടെയും വിളിച്ച് പറയും തോന്നുന്നുണ്ട് ആ കുട്ടി. അതുകൊണ്ട് നമ്മളിനി കുറച്ചൊന്ന് മാറി നിൽക്കണായിരിക്കും നല്ലത്. എൻ്റെ മജീദേ, നമ്മൾ എത്ര സ്വപ്നം കണ്ട് ഈ കണ്ട മുതലും ഈ കണ്ട സ്വത്തും വരുമാനം നാലഞ്ച് തലമുറക്ക് ഞമ്മക്കും ജീവിക്കായിരുന്നു പണിയൊന്നും. പക്ഷേ ആ സ്വപ്നമൊക്കെ തകർന്നടിഞ്ഞില്ലേ? ഏയ്, അങ്ങനൊന്നും ആയിട്ടില്ല. മൂപ്പരെ മോനിവിടെ നിന്നില്ലെങ്കിലോ? നോക്കാലോ എങ്ങനെയാന്ന് വെച്ചാൽ. ഇനിയിപ്പോൾ ആ ജാനു ഓളിഞ്ഞിപ്പോൾ മൂപ്പരടുത്തേക്ക് വല്ലാണ്ട് അടുക്കാൻ അയക്കും തോന്നുന്നില്ല. ഓളും കുറേ പൈസ മൂപ്പരടുത്തുനിന്ന് വാരിയിക്കണ്, തൊട്ടു കഴിഞ്ഞിട്ടും സന്തോഷിപ്പിച്ചിട്ടൊക്കെ. ഇനിയിപ്പോൾ ഓളും പൊടി തട്ടി പോണ്ടി വരുന്നാ തോന്നുന്നത്. മൂപ്പർക്ക് ഇനി മുസ്ലിം ഹിന്ദുവൊന്നുമില്ലല്ലോ, ഒരു പെണ്ണായാൽ മതി. അങ്ങനെയാണ്. കാണാൻ കുറച്ച് രസമുള്ള പെൺകുട്ടികളെയും പെണ്ണുങ്ങളെയും കണ്ട പിന്നെ അയാൾ വെറുതെ വിടൂല. അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. എന്തൊക്കെ തന്നെയാലും അതിൻ്റെ ആ ഒരു കലിയാണ് മാറിക്കിട്ടി. ഇനിയിപ്പോൾ വല്ലാതെ അങ്ങോട്ട് പൂതി ഉണ്ടാവില്ലെന്ന് വിചാരിക്കണ്. പറയാൻ പറ്റൂല, മുഖത്തല്ലേ പൊള്ളയേറ്റിട്ടുള്ളൂ, വേറെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. മൂപ്പരല്ലേ ആള്, ഇനിയും വിശ്വസിക്കാൻ പറ്റൂല. പിന്നെ ആ മരുവൾ പെണ്ണുണ്ടായതുകൊണ്ട് കുറച്ചൊരു പേടി ഉണ്ടാവും തോന്നുന്നുണ്ട്. എന്തൊക്കെ തന്നെ നമ്മൾക്ക് ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്ന് അതൊക്കെ ഒന്ന് കാണാം, പറഞ്ഞയച്ചില്ലെങ്കിൽ കാണാം. ഷിഫ നേരെ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഉമ്മയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇക്കയെ ഞാൻ പറഞ്ഞു വിടുന്നുണ്ട്. മോളെ ഷിഫ, ഞാനില്ല മോളെ. എന്താ ഉമ്മ നിങ്ങൾക്ക് ഇത്ര പേടി? പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ ആരെ പേടിക്കണേ? നിങ്ങൾ ഈ കണ്ട സ്വത്ത് മുതലൊക്കെ ഇട്ട് വാടകയ്ക്ക് പോയി നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ? വരി ഉമ്മ, നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ വരും. അസ്കർക്ക വണ്ടിയിൽ കയറിപ്പോയി അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. മോളെ, എനിക്ക് പേടിയാനടി, എനിക്ക് ഇനി കഴിയൂല അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ. ഉമ്മ, നിങ്ങൾ ജീവിക്കണ്ടല്ലോ, നിങ്ങളൊരു ഭാഗത്ത് അവിടെ നിന്നാൽ മതി. ഒരിക്കലും നിങ്ങൾ ഉപ്പയുടെ റൂമിലേക്ക് പോകുപ്പാൻ്റെ കൂടെ ജീവിക്കു വേണ്ട, യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഈ ഒരു കൊട്ടാരം വിട്ട് നിങ്ങൾ പോകുന്ന ഒരിക്കലും ശരിയല്ല. ഇവിടെ മറ്റുള്ളവർ കയറി നിരങ്ങുക, നിങ്ങൾ പേടിച്ച് മാറിക്കൊടുക്കുക, എന്ത് ആചാരം അതൊക്കെ? ഉമ്മ, അതുകൊണ്ട് അസ്കർക്ക് വരുന്നുണ്ട് കേട്ടോ, ഒരുങ്ങി നിന്നോളി. കുറച്ച് കഴിഞ്ഞപ്പോഴതാ അസ്കർ അവരുടെ വീട്ടിലെത്തുന്നു. ഉമ്മ, ഉമ്മ മാറ്റിയോ? മോനെ എന്താ പറയണേ, എനിക്ക് പേടിയാനടാ, ഞാൻ വരൂല. ഉമ്മ കുറേ അനുഭവിച്ചോണ്ടേ. ഉമ്മ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഇനി ആരെ പേടിക്കണം? ഉപ്പാൻ്റെ ആ ഒരു നല്ല കാലമൊക്കെ കഴിഞ്ഞിക്കണ്, ഉപ്പ പറ്റ അവശനയിക്കണ്, ഏത് സമയവും എന്തും സംഭവിക്കാം. അപ്പോൾ പോരി, പിന്നീട് കയറി വരാൻ പറ്റുമെന്ന് തോന്നില്ല. ഇതൊക്കെ മറ്റുള്ളവരുടെ കൈകളിലായി കഴിഞ്ഞാലേ ഒരിക്കലും പിന്നെ നമുക്കവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. ആ, അതിനു മുമ്പായിട്ട് ഉമ്മ പോരി. അപ്പോഴേക്കും അത് ഷിഫ വീണ്ടും വിളിക്കുന്നു, ഉമ്മ മാറ്റിയില്ലേ? ആ മോളെ, ഞാൻ അത് മാറ്റുന്നു. ഉമ്മാക്കും അത് ശരിയാണെന്ന് തോന്നി. മനമില്ലാ മനസ്സോടുകൂടി അവർ അതാ പർദ്ദയണിയുന്നു, നേരെ അസ്കറിൻ്റെ കാറിലേക്ക് പോയിരിക്കുന്നു. ഉമ്മ എന്തെങ്കിലും എടുക്കാനേ? മോനെ, ഒന്ന് രണ്ട് കൂട്ടി എടുത്തുക്കണ്, അത് മതി. ആ, അത് കുഴപ്പമില്ല, നമുക്ക് അവിടുന്ന് വാങ്ങാം. അങ്ങനെ അതാ വീണ്ടും ആ കൊട്ടാരത്തിലേക്ക് അസ്കറിൻ്റെ ഉമ്മ മനമില്ലാ മനസ്സോടുകൂടി കയറി ചെല്ലുന്നു. തൻ്റെ ഭർത്താവിനെ പേടിയാണ്, ഒരു നോക്കുപോലും അയാളെ കാണുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും മകൻ്റെയും മരുമകളുടെയും നിർബന്ധപ്രകാരം മാത്രമാണ് ആ ഉമ്മ ആ കൊട്ടാരത്തിലേക്ക് പോകുന്നത്.
കൊട്ടാരത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ശരിക്കും ആ ഉമ്മ ഒന്ന് നോക്കി അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, കണ്ടിട്ട് തന്നെ പേടിയാണ്, ഇവിടെ കാണുന്നതിന് എനിക്ക് ഇഷ്ടമല്ല. ഉമ്മ വരി. അങ്ങനെ അതാ ഗേറ്റ് തുറക്കുന്നു. ശരിക്കും എല്ലാവരും അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, ഹാജിയരെ ഭാര്യ വരുന്നേ. അല്ലോ, എല്ലാം നമ്മളെ കയ്യിൽ നിന്ന് പോയിന്നാ വിചാരിക്കണത്. അവിടെയുള്ള ഒരു കൂട്ടം പെണ്ണുങ്ങളെല്ലാം നാല് ഭാഗത്തേക്കുമായി ഓടുന്നു. ഇപ്പോഴും ഉണ്ടല്ലേ ഇവിടെയൊക്കെ? ഉമ്മ, അതൊക്കെ വേലക്കാരികളാണ്, പല വേലക്കാരികൾ. ആയിക്കോട്ടെ. പിന്നെ മോനെ, എനിക്ക് എൻ്റെ ഉപ്പാൻ്റെ ഭാര്യ ഇനിയും ജീവിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഒരിക്കലും ഞാൻ അയാളെ കാണില്ല. ഇവിടെ നിൻ്റെ ഉമ്മയായും ഷിഫയുടെ ഉമ്മയായും നിൽക്കും. അതിന് മാത്രമേ ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഉമ്മ, അതൊക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ അതാ ആ കൊട്ടാരത്തിലേക്ക് അസ്കറിൻ്റെ ഉമ്മ പ്രവേശിക്കുന്നു. ശരിക്കും എല്ലാവരും ആ ഒരു രംഗം കണ്ട് ഒന്ന് ഞെട്ടിപ്പോയി. ഓഹ്, കൈയടക്കി കഴിഞ്ഞു. പലതും പ്രതീക്ഷിച്ചതായിരുന്നു, ഒന്നും കിട്ടിയില്ല. തള്ളയും വന്ന് കയറി. അസ്കറിൻ്റെ ഉമ്മ ഹുസൈനാജിയുടെ അടുക്കലേക്ക് പോകുമോ അതോ ഇല്ലയോ? നമുക്ക് നാളത്തെ ഭാഗത്തിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.